വരുന്നു. അപ്പം നീണ്ട 27 ദിവസമായി നിങ്ങൾ ഈ മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പം ഈ മണ്ഡലത്തിൽ താങ്കൾ നോക്കിക്കാണുന്ന പുതിയ സാധ്യതകൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ താങ്കൾ ഈ മണ്ഡലത്തിൽ കാണുന്ന കുറവുകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയണം.
ഞാൻ ഒരു മാസം ഏതാണ്ട് ആവുന്നു താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്നെ കൃത്യമായ ദിവസം ഓർമ്മപ്പെടുത്തിയതിന് നന്ദി. പിന്നെ അപ്പം അതിനകത്ത് ഞാനൊരു ഒരു ഒരു ചെറിയൊരു പണിപ്പുരയിലാണ്. അറിഞ്ഞൂടെ എത്രത്തോളം അത് എഫക്റ്റീവ് ആവുന്നുള്ളത്. എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്ക് ഒക്കെ ഇപ്പൊ തലശ്ശേരിയെ സംബന്ധിച്ച് വരെ ഇന്നലെ എനിക്കൊരു ഒരു ഒരു മേജർ ഫീഡ്ബാക്ക് അവരിവിടെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു ചെറിയ ടീമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം ഒരു കുറേ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനെയൊക്കെ ഒന്ന് സമ്മപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലൊന്ന് പ്രസന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കത് എത്രത്തോളം പിന്നെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം കുറച്ചും കൂടെ സമയം എടുക്കുമായിരിക്കും. എന്താണെങ്കിലും ആ ഒരു പേപ്പർ ഞാൻ വടകരയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു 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 ഫ്യൂച്ചർ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ കുറവുകൾ എന്ന് പറഞ്ഞപ്പോൾ ഇവിടത്തേക്ക് മാത്രമായിട്ടുള്ള കുറവുകളല്ല, അങ്ങനത്തെ കുറവുകളൊന്നും ഓരോ കാര്യങ്ങൾ ഓരോ സ്ഥലത്തും നമ്മുടെ റിസോഴ്സസ് വെച്ചിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ ഒക്കെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളും ചെറുതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ചോദ്യത്തിന് നേരത്തെ പറഞ്ഞ ഒരു ഉത്തരത്തിൽ തന്നെ അതിന്റെ മറുപടിയും പറയാൻ ശ്രമിക്കുകയാണ്. ഇവിടുത്തെ ഒരു ഫ്യൂച്ചറിനെ ഇവിടുത്തെ ജനറേഷൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജായിട്ട് മാറാൻ ഞാൻ ശ്രമിക്കും, ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ബെസ്റ്റ്, I try my level best, എൻ്റെ പരമാവധി അതിനുള്ളൊരു ശ്രമം ഞാനുണ്ടാവും. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ വരാതെ ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഞാൻ I come up with something.